നമസ്കാരം. രാജ്യത്ത് കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നു. ആകെ കോവിഡ് കേസുകൾ ആയിരത്തി പത്തായി. എന്നാൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. രാജ്യത്തെ കോവിഡ് കേസുകൾ എത്ര വേഗത്തിൽ എവിടേക്കൊക്കെ വർദ്ധിക്കുന്നുവെന്ന് കേന്ദ്രം നിരീക്ഷിക്കുകയാണ്. സ്വാഭാവിക പ്രതിരോധ ശേഷിയും വാക്സിനിലൂടെ പ്രതിരോധ ശേഷിയും പുതിയ വൈറസ് മറികടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കും. എത്രത്തോളം കേസുകൾ ഗുരുതരമാകുമെന്നതും നിരീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഗുരുതരമാകുന്ന കേസുകൾ കുറവാണ്. നിലവിൽ Kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ ഉള്ളതും. Kerala ത്തിന് പുറമെ മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്, കർണാടക എന്നിവയാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങൾ. നിലവിലെ കേസുകളുടെ വർധനവിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് വിലയിരുത്തൽ. എല്ലാ കേസുകളിലും ജനിതക ശ്രേണി പരിശോധന നടത്തുന്നുണ്ട്. L F seven, X F G, J N one, N B one one eight one വകഭേദങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. രാജ്യത്താകെ കോവിഡ് കേസുകൾ ആയിരത്തി പത്തായിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ ആകെ മരണം ആറായി, നേരത്തെ ഏഴായിരുന്നു. മഹാരാഷ്ട്രയിലെ ഒരു മരണം കോവിഡ് മരണത്തിൽ നിന്നും ഒഴിവാക്കി. കഴിഞ്ഞ കോവിഡ് തരംഗത്തിൽ ഒരു കേസുകൾ പോലും ഇല്ലാതിരുന്ന ബീഹാറിലും ജാർഖണ്ഡിലും ആദ്യ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പുതിയ കോവിഡ് തരംഗത്തിൽ N B one eight one എന്ന വേരിയന്റിന്റെ ഒരു കേസും എൽ എഫ് സെവൻ വേരിയന്റിന്റെ നാല് കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്. പനി, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തൊണ്ടവേദന, തലവേദന, പേശീവേദന, കടുത്ത ക്ഷീണം, വയറ്റിൽ അസ്വസ്ഥത, കണ്ണുകളുടെ ചുവപ്പ് നിറം തുടങ്ങിയ സാധാരണ പനിയുടെ ലക്ഷണങ്ങൾ തന്നെയാണ് ഇതിലും കണ്ടുവരുന്നത്. അതിനാൽ രോഗനിർണയം അതിവേഗം സാധ്യമല്ല. എന്നിരുന്നാലും കൈകളുടെ ശുചിത്വം, മാസ്ക് ധരിക്കുക എന്നിങ്ങനെയുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.